അതാ രണ്ടാളും ഉണ്ട്.
നമസ്കാരം സുഹൃത്തുക്കളെ, Passion Vloggerലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിനായിട്ടാണ്. നമ്മൾ രാവിലെ 4 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ പോകുന്ന വഴിക്കൊന്നും നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല, കാരണം വളരെ കനത്ത മഴയായിരുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബാവലി നദിയുടെ കുറുകെ മണൽച്ചാക്കുകൾ കൊണ്ടുണ്ടാക്കിയ പാലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പാലം കടന്നു വേണം നമുക്ക് അക്കരെ കൊട്ടിയൂരിലെത്താൻ വേണ്ടിയിട്ട്. അക്കരെ കൊട്ടിയൂരിലെ ദർശനം സ്റ്റാർട്ട് ചെയ്യുന്നത് മേടമാസത്തിലെ ചോതി നാൾ മുതലാണ്. ഈ മേടമാസത്തിലെ ചോതി നാൾ മുതൽ ഒരു മാസക്കാലത്താണ് ഇവിടെ അക്കരെ കൊട്ടിയൂരിലെ ദർശനവും വൈശാഖോത്സവവും നടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അക്കരെ കൊട്ടിയൂരിലേക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് പോയി നോക്കാം. അങ്ങനെ ബാവലി നദിയിൽ കുളി കഴിഞ്ഞിട്ടാണ് നമ്മൾ ദർശനത്തിന് വേണ്ടി പോകുന്നത്. ഈ ബാവലി നദിയിൽ നമ്മൾ മുങ്ങുന്ന സമയത്ത് അവിടുന്ന് ഒരു കല്ലെടുത്തിട്ട് വേറൊരു കല്ലുമായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ ഭസ്മം ഉണ്ടായി അത് നമ്മൾ നെറ്റിയിൽ തൊട്ടിട്ടാണ് നമ്മളങ്ങനെ ദർശനത്തിന് വേണ്ടി പോകുന്നത്. ഈ കല്ല് നമ്മളെടുത്ത് ഉരച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു ഭസ്മമായിട്ട് തന്നെ മാറി നമ്മുടെ നെറ്റിയിൽ. നമ്മൾ സാധാരണ രീതിയിലൊരു കല്ലെടുത്ത് ഉരച്ച് ഒരിക്കലും ഇങ്ങനെ വരില്ല. ഇത് ഇവിടുത്തെ കൊട്ടിയൂരിലെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതിമനോഹരമാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. അതായത് ചുറ്റും മലകളും കാടുകളുമാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ബാവലി നദിയിലെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ അക്കരെ കൊട്ടിയൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ജനങ്ങളാണുള്ളത്, നല്ല തിരക്കുണ്ട്. കാരണം ഇവിടെ ഈ വൈശാഖോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ നിലയ്ക്കാത്ത പ്രവാഹമാണ് ഇങ്ങോട്ടുള്ളത്. സത്യത്തിൽ ദക്ഷിണകാശി എന്നാണ് കൊട്ടിയൂർ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആ കൊട്ടിയൂരിലേക്കുള്ള നമ്മുടെ ക്യൂവിലേക്ക് ഏതാണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളായിട്ട് നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം.
നല്ല തിരക്കാണ് ക്യൂവിൽ കാണുന്നത്. ഇവിടെ കൊട്ടിയൂരിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമാണ് ഇവിടെ ഈ കാണുന്ന ഷെഡുകളും കാര്യങ്ങളൊക്കെ കെട്ടിയുണ്ടാക്കുന്നത്. വെറും തറ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു വൈശാഖോത്സവം കഴിഞ്ഞാൽ ഈ ഷെഡുകളെല്ലാം ഓല കൊണ്ട് മേഞ്ഞ ഈ ഷെഡുകളെല്ലാം അവരെ പൊളിച്ച് കളഞ്ഞിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്യൂ ആണുള്ളത്. ഇപ്പോൾ ശീവേലി നടക്കുകയാണ്. ഞങ്ങളിവിടെ എത്തിയ സമയം ഏതാണ്ട് രാവിലെ ഒരു 9:30 മണിയാണ്. അപ്പോൾ അങ്ങനെ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ താഴെ കാണുന്ന അമ്പലത്തിൽ ആ തറയുടെ മേലെ കല്ലിൻ്റെ മേലെയായിട്ടാണ് സ്വയംഭൂവായിട്ടുള്ള ശിവഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കൊട്ടിയൂരിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റും എപ്പോഴും നല്ലൊരു നീരൊഴുക്കുണ്ടാവും. ഇപ്പോൾ ഈ വർഷം ചിലപ്പോൾ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയുടെ ഫലമായിട്ടാണ് തോന്നുന്നു അവിടെ നല്ല വലിയ മോശമില്ലാതെ മുട്ടോളം വെള്ളമുണ്ട്. അപ്പോൾ ഇപ്പോൾ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ക്യൂവിലിങ്ങനെ കാത്ത് നിൽക്കുകയാണ്. ആനയും എഴുന്നള്ളത്തും കൊട്ടുമൊക്കെ ആയിട്ടാണ് ഈ ശീവേലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒരു 1-2 മണിക്കൂർ നമുക്കിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം ശീവേലി കഴിഞ്ഞാൽ പിന്നെയും ഒരുപാട് ചടങ്ങുകളുണ്ട്. പ്രദക്ഷിണങ്ങളും കാര്യങ്ങളൊക്കെയായിട്ട് ഒരുപാട് ചടങ്ങുകൾ ഇവിടെ ഉണ്ട്. എല്ലാ ദേവതകളുടെയും സാന്നിധ്യത്തിൽ ഐതിഹാസികമായ യാഗം ദക്ഷയാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. അതിനാൽ ഈ സ്ഥലത്തേക്കുള്ള സന്ദർശനം അങ്ങേയറ്റം പവിത്രമായി കണക്കാക്കപ്പെടുന്നു. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ശിവനൊഴികെയുള്ള എല്ലാവരെയും ഐശ്വര്യത്തിനായി ക്ഷണിച്ചുകൊണ്ടൊരു യാഗം നടത്തി. ക്ഷണിക്കപ്പെടാതെ ചടങ്ങിൻ്റെ വേദിയിലെത്തിയ സതീദേവി തൻ്റെ പിതാവായ ദക്ഷനാൽ ഭർത്താവായ ശിവന് നേരിട്ട അപമാനത്തിൽ വേദനിച്ചാണ് യാഗാഗ്നിയിലേക്ക് ചാടിയത്. സതിയുടെ ത്യാഗത്തെക്കുറിച്ച് അറിഞ്ഞ ശിവൻ കോപാകുലനായി തൻ്റെ തലമുടി വെട്ടി നിലത്തിട്ടു. ആ ആഘാതത്തിൽ നിന്ന് വീരഭദ്രൻ ഉദിച്ചുയർന്നു. ദക്ഷൻ്റെ യാഗസ്ഥലത്തെത്തി ദക്ഷൻ്റെ ശിരച്ഛേദം ചെയ്തു. ഭയന്നു വിറച്ച വിഷ്ണുവും ബ്രഹ്മാവും മറ്റു ദേവന്മാരും കൈലാസത്തിലേക്ക് പാഞ്ഞു. അവർ ശിവനെ സമാധാനിപ്പിക്കുകയും യാഗം തടസ്സപ്പെടുത്തുന്നതിൻ്റെ അനന്തരഫലങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ശിവൻ്റെ അനുവാദത്തോടെ ബ്രഹ്മാവ് ദക്ഷന് പുനർജന്മം നൽകുകയും ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. ശിവൻ സ്വയം ഉദയം ചെയ്ത സ്ഥലത്ത്, അതായത് സ്വയംഭൂ, സ്വയം ഉദയം ചെയ്യുന്നതിനാണല്ലോ നമ്മൾ സ്വയംഭൂ എന്ന് പറയുന്നത്, സ്ഥലത്തെ മണിത്തറ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ദക്ഷ പ്രജാപതിയുടെ മകളുമായ സതീദേവി ഇന്ന് അമ്മാറയ്ക്കൽ തറ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വേദിയിൽ സ്വയം തീ കൊളുത്തി. രണ്ട് പുണ്യസ്ഥലങ്ങളും പ്രദക്ഷിണം വയ്ക്കുന്നതിനുള്ള പാതയ്ക്ക് തിരുവഞ്ചിറ എന്നാണ് പേര്. യുഗങ്ങൾക്ക് മുമ്പ് അവിടെ ഒഴുകിയിരുന്ന രക്തധാരയിൽ നിന്നാണത് ഉണ്ടായത്. മഴക്കാലത്താണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്. അല്ലെങ്കിൽ ഉത്സവം നടക്കുമ്പോൾ മഴയുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആചാരപ്രകാരം പ്രദക്ഷിണത്തിനുള്ള വഴി ഒഴുകുന്ന വെള്ളത്തിൽ ഒരു മുങ്ങേണ്ട ഒരേയൊരു ക്ഷേത്രമാണ് കൊട്ടിയൂർ. ക്ഷേത്രത്തിലെ ദൈനംദിന ആചാരങ്ങളെ യാഗം എന്ന് വിളിക്കാം. പരശുരാമനും ശങ്കരാചാര്യനും വിവിധ സമയങ്ങളിൽ അവ ക്രോഡീകരിച്ചു. 7 പ്രധാന വിഭാഗങ്ങളും 4 ഉപവിഭാഗങ്ങളുമുണ്ട്. കൂടാതെ നിരവധി അദ്വിതീയ ആചാരങ്ങൾ. അവയിൽ പ്രാക്കൂട്ടം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കളം വരവ്, കലശം എന്നിവ ഉൾപ്പെടുന്നു. വൈശാഖ മഹോത്സവത്തിൽ കൊട്ടിയൂരിൽ പ്രാർത്ഥിക്കുന്ന ഭക്തർ ദക്ഷയാഗത്തിൻ്റെ ഐതിഹ്യമായ അടുത്ത ബന്ധമുള്ള ഇളം മുളനാരിൽ നിർമ്മിച്ച ഓടപ്പൂവ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വീരഭദ്രൻ ദക്ഷൻ്റെ ശിരസ് മുറിക്കുന്നതിന് മുമ്പ് താടി, അതായത് ദീക്ഷ നീക്കം ചെയ്തിരുന്നു. വീരഭദ്രൻ താടിരോമങ്ങൾ കാറ്റിൽ പറത്തി ചുറ്റും പരന്നു. ദീക്ഷയെ പ്രതിനിധീകരിക്കുന്ന ഓടപ്പൂക്കൾ വീടുകളിലും മുന്നിലും പൂജാമുറികളിലും വാഹനങ്ങളിലും തൂക്കിയിരിക്കുന്നു. ഇത് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം പൂർത്തിയായി നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലത്തെ വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ Passion Vlogger വരുന്നതാണ്. നന്ദി.